അമ്മ ഇതൊന്നും അരിഞ്ഞമ്മ.
എനിക്ക് വയ്യ, എനിക്ക് നടുവേദന എടുത്തിട്ട് പാടില്ല.
ഇതൊരുത്തിരി ഇരുന്നോണ്ട് ചെയ്യണ പണിയല്ലമ്മ, എനിക്ക് വേറെ കുറേ പണിയുണ്ട്.
എനിക്ക് വയ്യ, എന്നെ കൊണ്ട് പറ്റൂല. ഞാനിവിടെ ഇല്ലാന്ന് വിചാരിച്ച് ജീവിച്ചാ മതി.
ഹലോ, ആരാ? ആ ആ ചേച്ചിയാണ്. എന്ത് ചേച്ചി? ഇല്ല, ഇവിടെ ഇല്ല, സ്വന്തം വീട്ടിൽ പോയേക്കണ്. ആ ആ ആ ആ. അത് കുഴപ്പമില്ല ചേച്ചി, ആള് പെട്ടെന്നൊന്നും വരില്ല, അത് പിന്നെയായാലും കൊടുക്കാം. ഉം, ഉം. അത് കുഴപ്പമില്ല ചേച്ചി, ചേച്ചിയുടെ കാര്യം നടത്തിക്കോ, അതിപ്പോ പെട്ടെന്നൊന്നും വരുമൊന്നുമില്ല.
ആരത്? ആര് വിളിച്ചേ?
ഉം, അതാ ചന്ദ്രിക ചേച്ചി.
ചന്ദ്രികെ? എന്നിട്ടെന്താ എനിക്ക് ഫോൺ തരായിരുന്നേ?
അതിന് അമ്മ ഇവിടെ ഇല്ലല്ല, അമ്മ ഇവിടെ ഇല്ലാന്ന് കരുതി ജീവിച്ചോളാനല്ലേ എന്നോട് പറഞ്ഞത്.
ഞാനങ്ങനെ പറഞ്ഞ നീ വെച്ചിട്ട് എന്നെ വിളിക്കണവരോട് നീ അങ്ങനെ പറയണ്ട കാര്യം?
ഇവിടെ ഇല്ലാത്തവരില്ലാന്നല്ലേ പറയണ്ടേ?
കഷ്ടകാലം നേരത്തെ കൊടുത്ത കാശാണ്. എന്തോരം നാളാ എന്നാ കാശ് കൊടുത്തിട്ട് അത് തരാനാണ് അവൾ വിളിച്ചത്.
ചങ്ക് ചക്ക ചങ്ക് ചക്ക ചങ്ക് ചക്ക ചങ്ക് ചക്ക ചങ്ക് ചക്ക ചങ്ക് ചക്ക ച.
അതങ്ങോട്ട് അരിഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. എൻ്റെ കയ്യിൽ പറ്റിയൊരമളിയാണ്.